ഖത്തറിലെ ബിസിനസ് സാധ്യതകളെക്കുറിച്ചും ഖത്തറിലെ ബിസിനസ് ട്രെൻഡുകളെക്കുറിച്ചും നമ്മൾ പറഞ്ഞു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റ് 2020 ഏപ്രിൽ 15-ന് തുടങ്ങി 2027-ഓടുകൂടെ അവസാനിക്കുന്ന, വീണ്ടും എക്സ്പാൻഷൻ പ്രതീക്ഷിക്കുന്ന വളരെ വലിയ പ്രൊജക്റ്റാണ് NFE NFS project. NFE എന്ന് പറഞ്ഞാൽ നോർത്ത് ഫീൽഡ് ഈസ്റ്റ് എക്സ്പാൻഷനും നോർത്ത് ഫീൽഡ് സൗത്ത് എക്സ്പാൻഷനും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ LNG പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റാണ് ഖത്തറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ വർഷം 2025 അവസാനത്തോടു കൂടെ ഫോർത്ത് ക്വാർട്ടറിലാണ് അതിന്റെ ലോഞ്ചിങ് പ്രതീക്ഷിക്കുന്നത്. ഖത്തർ എനർജിയുടെ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രൊജക്ട് ഖത്തർ നിലവിൽ ഉൽപ്പാദിപ്പിക്കുന്ന LNG production 77 million ടണ്ണാണ് ഒരു വർഷത്തിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ 110 മില്യൺ ടൺ, പ്രതിവർഷം 110 മില്യൺ ടണ്ണിലേക്കാണ് ഈ ഒരു പ്രൊജക്റ്റോട് കൂടെ അതിന്റെ പ്രൊഡക്ഷൻ മാറുന്നത്. അഥവാ പെർ ഡേ 1.4 മില്യൺ ബാരലാണ് ഓയിൽ പ്രൊഡക്ഷൻ ഖത്തറിൽ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലുള്ള പ്രൊജക്റ്റാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് അവസരങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അതിന്റെ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട്, അതിലെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട്, അതിലെ പൈപ്പിങ്ങുമായി ബന്ധപ്പെട്ട്, അതിലെ റിഫൈനറി വർക്കുകളുമായി ബന്ധപ്പെട്ട്, അതിന് പ്രൊഡക്ഷന് ശേഷമുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ അതിന്റെ എൻവിറോൺമെന്റൽ റിലേറ്റഡ് ഒരുപാട് പ്രൊജക്റ്റുകൾ വേറെ തന്നെ ഉണ്ട്. അതിന്റെ IT related ആയ ഓട്ടോമേഷനുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളുണ്ട്. ഇങ്ങനെ നിരവധി അനവധി അവസരങ്ങൾ. ഏകദേശം 700 കിലോമീറ്റർ ആണ് അതിലെ പൈപ്പ് എക്സ്പാൻഷൻ, പൈപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് 700 കിലോമീറ്റർ. അപ്പൊ അതിനുവേണ്ടി പൈപ്പുകൾ വേണ്ടി വരും, എക്സ്പാൻഷന് വേണ്ട കമ്പനികൾ വേണ്ടി വരും, ലേബർ റിക്രൂട്ട്മെന്റ് കമ്പനികൾ വേണ്ടി വരും. നിരവധി അനവധി അവസരങ്ങൾ NFE NFS പ്രൊജക്റ്റുകളിൽ പല ആളുകളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, പല ആളുകളും അതിനെ തേടിക്കൊണ്ടിരിക്കുന്നു, പല ആളുകൾ അതിനെക്കുറിച്ച് അറിയാതെ പോകുന്നു.